ഏകത്വം എന്ന് നമ്മൾ ഉദ്ഘോഷിക്കുന്ന ഇന്ത്യയിലെ വിവിധ മതങ്ങളും ജാതികളും എല്ലാം നമുക്കെല്ലാം അറിയാം. ഇതിനിടയ്ക്കും നമ്മൾ ഒരു സ്വർണ്ണ നൂല് പോലെയാണ് നമ്മളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന ജനാധിപത്യവും സോഷ്യലിസവും എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. നിങ്ങളും അങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മുടെ നിലനിൽപ്പിൻ്റെ അല്ലെങ്കിൽ നമ്മൾ എക്സിസ്റ്റ് ചെയ്യുന്നതിൻ്റെ ഒരു അടിസ്ഥാന ശില എന്ന് പറയുന്ന ജനാധിപത്യവും സോഷ്യലിസവും തന്നെയാണ്. അപ്പോൾ ഈ ജനാധിപത്യത്തെയും സോഷ്യലിസത്തെയും നിലനിർത്തുന്നതിന് എന്തൊക്കെയാണ് നമ്മൾ ത്യാഗപൂർവമായി തന്നെ നമ്മൾക്ക് വേണ്ടി നമ്മുടെ സ്വാതന്ത്ര്യം നേടിത്തന്ന നേതാക്കന്മാരുണ്ടായിരുന്നു. അതിനുശേഷം നമ്മുടെ നാട് ഇത്രയും എഴുപത്തഞ്ച് വർഷം ജനാധിപത്യത്തിൻ്റെ അല്ലെങ്കിൽ സ്വാതന്ത്ര്യത്തിന് ശേഷം എത്തി നിൽക്കുമ്പോൾ ഇവിടെ നമ്മുടെ സോഷ്യലിസ്റ്റ് ജനതാദളിൻ്റെ ഈ മധ്യമേഖലാ സമ്മേളനത്തിൽ നമ്മൾ എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഞാനും നിങ്ങളും എല്ലാം ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ഭരണഘടന നമുക്ക് ഓഫർ ചെയ്തിട്ടുള്ള തുല്യത, സ്വാതന്ത്ര്യം എന്നൊക്കെയുള്ള അടിസ്ഥാനപരമായ കാര്യങ്ങൾ നിലനിർത്തുന്നതിന് ഈ ജനാധിപത്യ മൂല്യങ്ങൾ, ജനാധിപത്യത്തിൻ്റെ നമുക്കറിയാം, നമ്മൾ ആമുഖത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് ഇന്ത്യ ഒരു ജനാധിപത്യ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കാണെന്ന്. അപ്പോൾ അത് എത്ര പേരിൽ ആ സന്ദേശം എത്തിയിട്ടുണ്ടെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. നമ്മുടെ ഭരണകർത്താക്കൾ ആരോ ആയിക്കോട്ടെ, ഇന്ത്യൻ ഭരണഘടനയുടെ ഒരു സാക്ഷരതാ യജ്ഞം ഇന്ന് വരെ ഫലപ്രദമായി നടപ്പിലാക്കിയിട്ടില്ലാത്തൊരു രാജ്യമാണ്. നമ്മൾ എഴുതപ്പെട്ട ഭരണഘടന, ഇത്രയും ബൃഹത്തായ ഒരു ഭരണഘടനയുള്ള രാജ്യമാണ് ഇന്ത്യ. ഇതിൻ്റെ എന്താണ് ഇതിൻ്റെ എസെൻസ് എന്നുള്ളത് ജനങ്ങളിൽ എത്തിച്ചാൽ മാത്രമേ നമ്മൾ മുന്നോട്ട് വെക്കുന്ന സോഷ്യലിസ്റ്റ് എന്ന് പറയുന്ന, സോഷ്യലിസം എന്ന് പറയുന്ന നമ്മളുടെ ഈ സന്ദേശവും അല്ലെങ്കിൽ നമ്മൾ മുറുകെ പിടിക്കുന്ന ഈ ഒരു ആദർശവും ഇത് ജനങ്ങളിൽ എത്തിച്ചാൽ മാത്രമല്ലേ സോഷ്യലിസം എന്താണെന്ന് ജനങ്ങൾക്ക് മനസ്സിലാവുകയും അതനുസരിച്ച് നമ്മുടെ ജനാധിപത്യ സംവിധാനവും മറ്റുള്ള കാര്യങ്ങളെല്ലാം നടപ്പിലായി വരികയുള്ളൂ. അപ്പോൾ ഇന്നും നമ്മൾ ആ കാര്യത്തിൽ വളരെ നിരക്ഷരരാണ് എന്നുള്ളതാണ്. നമ്മൾ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് പോലും എത്രത്തോളം സോഷ്യലിസം എന്നുള്ളതിൻ്റെ ഒരു എസെൻസ് മനസ്സിലായിട്ടുണ്ടെന്നുള്ളത് നമുക്കറിയാം. അതുകൊണ്ടാണല്ലോ നമ്മൾ പലപ്പോഴും ഇവിടെ ഉച്ചനീചത്വങ്ങളും കാര്യങ്ങളും നടക്കുമ്പോഴും ഒരാളും ചെറുവിരൽ അനക്കുന്നില്ല. നമുക്കറിയാം ഓരോ പ്രശ്നങ്ങൾ വരുമ്പോൾ, അപ്പോൾ അത് എൻ ഡി എയുടെ ഭരണമായാലും വേണ്ടില്ല, ഇവിടുത്തെ എൽ ഡി എഫിൻ്റെ ഭരണമായാലും വേണ്ടില്ല, കോൺഗ്രസ് ഭരിക്കുമ്പോഴായാലും വേണ്ടില്ല, ഇവിടെ ജനാധിപത്യവും സോഷ്യലിസവും ഒക്കെ ചവിട്ടി അരക്കുമ്പോഴും അതിനെക്കുറിച്ച് മിണ്ടാതിരുന്ന് ഇരുന്ന് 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 ഇനിയിപ്പോൾ അവനവൻ്റെ വീട്ടിൽ വന്നിട്ട് ജനാ സോഷ്യലിസ്റ്റാണ് എന്നുള്ള കാരണത്താൽ ഒരാളെ പിടിച്ചു കൊണ്ടായാൽ പോലും നമുക്കറിയാം എന്താണ് സ്ഥിതി. അതിന് തക്ക രീതിയിൽ, അതായത് ഈ സംവിധാനത്തെ ജനങ്ങൾക്കും സാധാരണക്കാർക്കും ഉപയോഗയോഗ്യമാക്കേണ്ട ഒരു ജനാധിപത്യ സംവിധാനത്തിൽ നിന്നുകൊണ്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ പിന്നോക്കക്കാരൻ എന്നും പിന്നോക്കക്കാരനായി തീരുകയും മുന്നോക്കക്കാരൻ എന്ന് പറഞ്ഞിട്ടുള്ള അനർഹമായ നേട്ടങ്ങൾ കൈവരിക്കുകയും, അഥവാ പിന്നോക്കക്കാരൻ്റെ കൂട്ടത്തിൽ നിന്ന് ഒരുത്തൻ അവൻ്റെ മെറിറ്റ് വെച്ചിട്ട് അല്ലെങ്കിൽ അവൻ്റെ കഴിവ് വെച്ചിട്ട് അവൻ കയറി വരികയാണെങ്കിൽ എന്തൊക്കെയാണെങ്കിലും അവൻ നല്ലവനൊക്കെയാണ്, ശരിയാണ്, പക്ഷെ അവൻ ഇന്നാലും ഇന്ന ജാതിക്കാരനല്ലേ, അവൻ ഇന്ന പിന്നാക്കക്കാരനല്ലേ എന്നുള്ള ആ ഒരു പൊതുബോധമാണ് സത്യത്തിൽ നമ്മുടെ ബ്യൂറോക്രസിയിലൊക്കെ ഉള്ളത്. നമുക്കറിയാം എത്ര പോലീസ് ഉദ്യോഗസ്ഥന്മാർ, മിടുവ് കഴിവുള്ള ഉദ്യോഗസ്ഥന്മാർ, അവർക്ക് പല രീതിയിലുള്ള അവരോടുള്ള വിവേചനം കാരണം അവർ ജാതിയിൽ താഴ്ന്നതായതുകൊണ്ട് അവരെ ഒറ്റപ്പെടുത്തിയിട്ടും അവർക്ക് ഡബിൾ, നമുക്കറിയാം പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഡിസിപ്ലിൻ ഡിപ്പാർട്ട്മെൻറ്റാണ്. ഒബേ ചെയ്യാന്നുള്ളതാണ് ആദ്യത്തെ പരിപാടി. അപ്പം മേലെ ഉദ്യോഗസ്ഥൻ, കീഴുദ്യോഗസ്ഥൻ കീഴ്ജാതിക്കാരനായതുകൊണ്ട് തന്നെ അവന് ഇരുപത്തിനാല് മണിക്കൂറും ജോലി കൊടുത്ത് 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 അവൻ്റെ മാനസിക നില തെറ്റിയിട്ട് ആത്മഹത്യ ചെയ്യുന്ന അവസ്ഥ നമുക്കറിയാം. ഇപ്പം തന്നെ നമുക്കറിയാം എത്രയോ പോലീസുകാർ മാനസിക രോഗങ്ങൾക്ക് ചികിത്സയിലാണ്. കാരണം എന്താ? അവർക്ക് കൊടുക്കുന്ന ഡ്യൂട്ടി, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് പ്രത്യേക സ്വഭാവം കാരണം അവർക്ക് കൊടുക്കുന്ന ഡ്യൂട്ടിക്ക് ഒരു കയ്യും കണക്കില്ല. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ പ്രതികരണശേഷി കുറവുള്ള ജാതിയിൽ അല്ലെങ്കിൽ സമൂഹത്തിലെ ഈ ജാതി വ്യവസ്ഥയിൽ ഏറ്റവും താഴേക്കടയിലുള്ള ആളുകളെയാണ് ഈ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെടുന്നതും അങ്ങനെയുള്ള ആളുകളാണ് പലപ്പോഴും ആത്മഹത്യ വരെ ചെയ്യുന്നത്. അപ്പോഴാണ് നമ്മൾ അറിയുന്നത്. ഏതെങ്കിലും ഒരു മുന്നോക്ക ജാതിക്കാരനോ അല്ലെങ്കിൽ സമ്പന്നനായിട്ടുള്ള ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്നോ ഒരിക്കലും ആത്മഹത്യ ചെയ്യുന്നതിന് വരുന്നില്ല. ഉദ്യോഗത്തിലെ സ്ഥിതിയാണ് പറയുന്നത്. അതുപോലെ തന്നെ ഏത് രംഗത്ത് നോക്കിക്കഴിഞ്ഞാലും നമ്മൾ ഈ സോഷ്യലിസം വിഭാവനം ചെയ്യുന്ന കാര്യങ്ങൾ നമ്മുടെ രാജ്യത്ത് നിന്ന് ആളുകൾ മറന്നു തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ ജനങ്ങൾക്കൊരു സോഷ്യലിസത്തെക്കുറിച്ചും ഭരണഘടനയെക്കുറിച്ചുമൊക്കെയുള്ള സാക്ഷരത വർദ്ധിപ്പിക്കാൻ സോഷ്യലിസ്റ്റ് ജനതാദൾ പോലെയുള്ള സംഘടനകൾ മുന്നോട്ട് വരണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ടാണ് ഞാൻ നമ്മുടെ ഈ പറഞ്ഞ പോലെ നമ്മുടെ രാജേന്ദ്രൻ സഖാവും അല്ലെങ്കിൽ സാറും അതുപോലെ തന്നെ നമ്മുടെ വനിതാ നേതാവായിട്ടുള്ള വി ടി രമയും ഒക്കെ നയിക്കുന്ന, നിങ്ങൾക്കറിയോ ഈ കേരളത്തിൽ തന്നെ എത്ര രാഷ്ട്രീയ പാർട്ടികളിൽ ഇതേപോലെ നേതൃസ്ഥാനത്ത് സ്ത്രീകളെ ഇരുത്താൻ തയ്യാറായിട്ടുള്ള എത്ര രാഷ്ട്രീയ പാർട്ടികളുണ്ട്? നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. ഇപ്പൊ സോഷ്യലിസം എന്നൊക്കെ പറഞ്ഞ് കമ്മ്യൂണിസ്റ്റ് സോഷ്യലിസത്തെ പറ്റി പ്രസംഗിക്കുന്നവരും അല്ലാത്ത സോഷ്യലിസത്തെ പറ്റി പറയുന്നവരൊക്കെ സ്ത്രീകളെ കൃത്യമായി ഒതുക്കി നിർത്തിക്കൊണ്ടാണ് അവരുടെ തന്നിഷ്ടങ്ങൾ നടപ്പിലാക്കുന്നത്. കാര്യം സ്ത്രീകളാവുമ്പോഴുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ അവർക്ക് മണ്ണറിയാം, നാടറിയാം, വീടറിയാം. പുരുഷനെ ക്കാളും കുറച്ചുകൂടെ കരുതലോട് കൂടി കാര്യങ്ങൾ ചെയ്യുന്നവരാണ് സ്ത്രീകൾ. അതുകൊണ്ട് തന്നെ സ്ത്രീകൾക്ക് എന്തൊക്കെ ഇക്വാലിറ്റി വേണമെന്ന് സമ്മേളനങ്ങൾ വിളിച്ചു പറയുമ്പോഴും സ്ത്രീകൾക്ക് സ്ഥാനമാനങ്ങൾ കൊടുക്കാതെയും അവരെ നേതൃത്വത്തിലേക്ക് കൊണ്ടുപോകാൻ പോകാൻ അനുവദിക്കാതെയും അവരെ ലൈംഗികമായി ചൂഷണം ചെയ്തുകൊണ്ടുള്ള അവരുടെ വ്യക്തിത്വം നശിപ്പിച്ചുകൊണ്ടും അല്ലാത്ത നിലയ്ക്ക് അവരെ ഒതുക്കിക്കൊണ്ടും അവരുടെ ജീവിതത്തിലുള്ള അവരുടെ പ്രയാസങ്ങൾ ചൂണ്ടിക്കാണിച്ച് നിങ്ങളെ കൊണ്ട് അതിന് പറ്റൂല എന്ന് പറഞ്ഞിട്ടും ഇങ്ങനെ ഒതുക്കി ഒതുക്കി കൊണ്ടുപോകുന്നതാണ്. നമുക്കറിയാം, അപ്പോൾ എത്ര ആയിട്ട് നമ്മുടെ ബില്ല് പോലും പാസ്സായി പാസ്സായിട്ടില്ല. പത്ത് കൊല്ലം കഴിഞ്ഞിട്ട് ഇനി സ്ത്രീകൾക്ക് ഇക്വാലിറ്റി കൊടുക്കേണ്ടുള്ളൂ എന്നുള്ളതാണ് നമ്മുടെ എൻ ഡി എ ഗവൺമെൻറ് പോലും പാസ്സായത്. കാരണം എന്താ, അവിടെ ഇരിക്കുന്ന പുരുഷന്മാരാണ്. പുരുഷ മേധാവിത്വത്തിൽ ഇരുന്നു കൊണ്ടാണ് നമ്മൾ ഈ സോഷ്യലിസം പ്രസംഗിക്കുന്നത്.
അപ്പോൾ ഇതിനെ വളരെ ഗൗരവതരമായ ബോധവൽക്കരണം നടത്തിക്കൊണ്ട് നമ്മൾ സോഷ്യലിസ്റ്റ് ജനതാദൾ കാണിക്കുന്ന പോലത്തെ മാതൃകാപരമായി സ്ത്രീകളെയും അതുപോലെ തന്നെ പിന്നാക്ക വിഭാഗങ്ങളായിട്ടുള്ള ആളുകളെയും ഒക്കെ ഉയർത്തിക്കൊണ്ടുവരുന്നത് ചെയ്ത് കാണിക്കുമ്പോൾ മാത്രമേ മറ്റ് പാർട്ടികളിൽ നമുക്ക് അവരെ ചൂണ്ടിക്കാണിച്ച്, നമ്മൾ ഒരു വിരൽ ചൂണ്ടുമ്പോൾ അഞ്ച് നാല് വിരലും ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്നവരാണ്. അപ്പോൾ നമ്മൾ മറ്റൊരു കൂട്ടരെ കുറ്റം പറയുമ്പോൾ, അപ്പോൾ സ്ത്രീ നേരത്തെ പറഞ്ഞ പോലെ സ്ത്രീ റിസർവേഷൻസ്, വനിതാ റിസർവേഷൻ്റെ കാര്യം പറയുമ്പോൾ നമുക്ക് നെഞ്ഞുയർത്തി പറയാം, നമുക്ക് ചങ്കുറ്റത്തോടുകൂടി പറയാം, ഞങ്ങളുടെ പാർട്ടിയിൽ സോഷ്യലിസ്റ്റ് ജനതാദളിൽ ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷയായിട്ടുള്ളത് ഒരു വനിതയാണ്. ഇവിടെ എത്ര പാർട്ടിക്കാർക്ക് ചൂണ്ടിക്കാണിക്കാനുണ്ട്. അങ്ങനെ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇനി നമ്മളെല്ലാം പ്രവർത്തിച്ച് കാണിക്കണം. മധ്യമേഖലാ സമ്മേളനത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്.